നമസ്കാരം സുഹൃത്തുക്കളെ, 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. 2 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് kasaragode ജില്ലയിൽ മീഞ്ച പഞ്ചായത്തിൽ കുളൂർ വില്ലേജിലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2 ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. ഉപ്പള നാഷണൽ ഹൈവേയിൽ നിന്നും 5.5 കിലോമീറ്റർ ദൂരത്തിൽ, അതുപോലെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്നും 35 കിലോമീറ്റർ ദൂരവും kasaragode ടൗണിൽ നിന്ന് 30 കിലോമീറ്ററും ഏറ്റവും അടുത്ത് എല്ലാ സൗകര്യങ്ങളുമുള്ള മിയാപ്പദവിലേക്ക് 4 കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുമുള്ളത്. ഹൊസങ്കടി, ഉപ്പള, മിയാപ്പദവ്, baliyur. ഈ ബാളിയൂറാണ് ഈ പ്രോപ്പർട്ടിയുടെ യഥാർത്ഥ location. baliyur ബസ് സ്റ്റോപ്പിൽ നിന്നും 1.5 കിലോമീറ്റർ ടാറിംഗ് റോഡിൽ താഴേക്ക് ചെറിയ ഒരു ഇറക്കത്തിലാണ് ഈ പ്രോപ്പർട്ടി. ടാറിംഗ് റോഡാണ്. റോഡ് കുറച്ച് മോശമായിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ ഈ ടാറിംഗ് റോഡിൻ്റെ എൻഡിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് ഈ സ്ഥലത്തിൻ്റെ നേരെ തൊട്ട് മുകൾ വശത്തെത്തും. അവിടെ നിന്നും ഇവരുടെ തന്നെ ഒരു ബന്ധുവിൻ്റെ സ്ഥലം കടന്നിട്ട് വേണം ഈ 2 ഏക്കർ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ. ഈ ബന്ധു അവർക്ക് വേണ്ട വഴി ആധാരത്തിൽ ചെയ്തു കൊടുക്കാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ 90 സെൻറ്റോളം നെൽപ്പാടമാണ്. നല്ല മനോഹരമായ നിരപ്പായ നെൽപ്പാടം. ഈ നെൽപ്പാടം കഴിഞ്ഞ് ഒരു ചെറിയ അരുവിയുണ്ട്. ഈ അരുവിയും കടന്നു വേണം ഇവരുടെ ഓടിട്ട ഒരു പഴയ വീട്ടിലേക്കെത്താൻ. ആ വീടിൻ്റെ ഫ്രണ്ട് വശത്താണ് കവുങ്ങും തോട്ടമായിട്ടുള്ളത്. ഏകദേശം 500ഓളം കായ്ഫലമുള്ള കവുങ്ങുകളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ തന്നെ 10-15ഓളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഒരിക്കലും ഉണ്ടാകില്ല. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വലിയ ഒരു കുളം തന്നെ ഈ പ്രോപ്പർട്ടി ഈ വീടിൻ്റെ മുൻവശത്തുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെയും ആരാധനാലയങ്ങൾ, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതലായവ 2 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. നാഷണൽ ഹൈവേയിലേക്ക് 5.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചുവല്ലോ. മംഗലാപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കും അതുപോലെ തന്നെ kasaragode ടൗണിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും.
ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, കർണാടകത്തിനടുത്ത് റബ്ബർ ഇല്ലാത്ത പ്രോപ്പർട്ടികൾ ലഭ്യമാണോ എന്ന്. അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. വളരെ ശാന്തവും മനോഹരവുമായ ഒരു ഏരിയയാണ്. ഈ 2 ഏക്കർ സ്ഥലത്തിനും ഈ ഓടിട്ട വീടിനും ഉൾപ്പെടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ മാത്രമാണ്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.